ഇവനാണ് എല്ലാത്തിനും പ്രശ്നം.
ഞാനൊന്നല്ല, എല്ലാ പ്രശ്നവും ഉണ്ടാക്കി നിന്റെ മേലേക്ക് ഇടുക.
ഈ മിണ്ടണ്ട, ഇല്ലാത്ത പ്രശ്നത്തിലൊക്കെ ഈ എന്നെ ആക്കുന്നുണ്ട് കണ്ട പെണ്ണുങ്ങളെ പേരും പറഞ്ഞിട്ട്. ഈയാണ് എല്ലാത്തിനും കാരണം.
ഇവനിട്ടൊരു എട്ടിന്റെ പണി കൊടുക്കണം. എന്തൊരു ഡയലോഗാവേ. അവനെ തല്ലിയാലോ ഉണ്ടിക്ക് വലിപ്പം കൂടിപ്പോയി, എന്താ ചെയ്യാനാ?
അടാ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു തരാം കേട്ടോ.
കേരളം പോരല്ലേ കളി?
എന്നാ വേഗം കുടിച്ചിട്ട് വാ.
ആ.
ആ കേരളം ഇപ്പം അഞ്ചാം സ്ഥാനത്താണ്, ഇനി കയറിയേക്കും.
ആ മച്ചു, എന്താ പരിപാടി? ഉഷാറല്ലേ?
ആ എവിടെ പോയതാ? കളിക്കാൻ പോയാ?
കഴിക്കാൻ വരെ പോയത് ആകെ പ്രശ്നമായിട്ട് തിരിച്ചു പോന്നാ.
എന്ത് പ്രശ്നം?
അത് പറയാൻ പറ്റൂല, അതാ ഇപ്പൊ വിഷയം.
എന്താ മച്ചു, ഉമ്പളും മച്ചാ മച്ചാ ബന്ധല്ലേ? ഈ കാര്യം പറയ്.
എടാ പറയാൻ നിക്കണ്ട, വലിയ വിഷയാവും.
ഈ ധൈര്യമായിട്ട് പറഞ്ഞോ, ഒക്കെ കണ്ണേട്ടൻ ഹാൻഡിൽ ചെയ്തോളൂ.
അത് വലിയൊരു കാര്യാ, ലവ് സ്റ്റോറിയാ.
പറയും മച്ചാൻ, എന്ത് ലവ് സ്റ്റോറി?
അത് ഗോപുവിനൊരു പെണ്ണ് തെറ്റായി.
ഗോപുവിന് പെണ്ണോ? പോടാറുത്, ഈ വെറുതെ പറയല്ലേ.
എന്റെ പൊന്നേട്ടാ ഒന്ന് വിശ്വസിക്ക്, അതിലുണ്ടായ പ്രശ്നമാണ് ഇതൊക്കെ.
എടാ 10-30 വയസ്സായാലും നന്ദില്ല അപ്പുറത്തെ വീട്ടിലെ, ഓനെതിരെ പെണ്ണിറ്റായില്ല, പിന്നെ ഗോപു നീ ഒന്ന് പോയാടുത്.
സത്യാണ് കണ്ണേട്ടാ.
ഓൻ വരുമ്പോ ഓന്റെ പെണ്ണിന്റെ പേര് നിങ്ങൾ പറഞ്ഞു നോക്കി.
ഇന്നാ പേരറി, ഞാൻ വിളിച്ചോക്കാം.
നല്ലൊരു നിർത്തിയേക്ക് അഭിരാമി.
എന്താ പേര്? അഭിരാമിയെ താലാട്ടു സ്വാമിയെ ഞാൻ താനെ തെരിയുമാ.
അഭിരാമിയെ താലാട്ടും സ്വാമിയെ നാൻ താനെ തെരിയുമാ.